എടാ, നീ വെറുതെ കൊമേഡിയൻ ആവല്ലേ.
എന്റെ എന്തിനാ എന്റെ ഈ വണ്ടി നമ്പർ KL 07 BA 6010 അടിച്ച ഈ ഡീറ്റെയിൽ വരില്ല വണ്ടിന്റെ. എന്റെ RC ഓണറാണ്.
ആ വണ്ടി ഒഫൻസ് കണ്ടാൽ നിർത്താനുള്ള അധികാരം എനിക്കുണ്ട്.
ആ ഞാൻ വണ്ടി ഇവിടെ നിർത്തിയിട്ടത്
ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. ആ അടിപൊളി, വെരി ഗുഡ്.
ആ സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ്.
ആ അപ്പൊ അടിപൊളി.
കൺട്രി ആണെങ്കിൽ 42/50.
നീ ഡെവലപ്ഡ് കൺട്രിയിലെ ആളായിട്ടാണല്ലോ നീ ഇൻഷുറൻസ് ഇല്ലാണ്ട് പൊല്യൂഷൻ ഇല്ലാണ്ട് വണ്ടി ഓടിക്കണേ.
ഞാൻ ഒരു കാര്യം 2025 40 50
എടാ മണ്ട,
സ്കൂൾ കുട്ടികളെ ഇടയിൽ കറങ്ങാറുണ്ടെന്ന് നമ്മുടെ സ്ക്വാഡിലുള്ള രഹസ്യമായിട്ട് അന്വേഷിച്ച ആളുകൾ പറയാറുണ്ട്. മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന അവര് എല്ലാവർക്കും മൊബൈലുണ്ട്, ക്യാമറ ഉണ്ട്. അവരത് അവരുടെ താല്പര്യത്തിന് മാത്രം ഷേപ്പ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്യും. ഇവൻ ചെയ്ത ആന വലുപ്പമുള്ള ഒരു തെറ്റിനെ മറയ്ക്കാനുള്ള ചെറിയൊരു പോയിന്റ് മാത്രം വെച്ചിട്ടാണ് ഇവൻ കവർ ചെയ്ത് കാണിക്കുന്നത്.
അപ്പോൾ അതിന് ഏകദേശം ഒരു 32,000 രൂപ ഫൈന് വരും.
നമസ്കാരം. ഒരുപക്ഷെ പോലീസുകാരെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും നിരവധിയായ ആക്ഷേപങ്ങളുണ്ടാകും. പക്ഷേ ചില സമയത്ത് ചില സാഹചര്യങ്ങളിൽ അവരുടെ മനസാന്നിധ്യം കൈവിടാത്ത പെരുമാറ്റം നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് മതിയായ രേഖകളില്ലാത്തതിന്റെ പേരിൽ ഒരു വാഹനം കസ്റ്റഡിയിൽ എടുക്കാനായി തുനിഞ്ഞു. വാഹനുടമ വളരെ മോശമായ രീതിയിലാണ് പോലീസുകാരോട് പ്രതികരിച്ചത്. എന്നാൽ മെഡിക്കൽ കോളേജ് CI വാഹനുടമയ്ക്ക് വളരെ ശാന്തമായി തന്റെ മനസാന്നിധ്യം കൈവിടാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നമുക്ക് ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
വണ്ടി ഒന്ന് അവിടുന്ന് ഇങ്ങോട്ട് ആ ബസ് വന്നപ്പോ അയാൾക്ക് വേണ്ടി ഇവിടെ നിർത്തി വെച്ചു.
നീ വെറുതെ മോനെ നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക, മനസ്സിലായോ?
ആ സ്കൂളിന്റെ വണ്ടിയാ. ആ സ്കൂളിന്റെ വണ്ടി അയാൾക്ക് ഒന്ന് മാറ്റി തരുമോ, ഒന്ന് ഇവിടെ വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് കൂട്ടാൻ രണ്ടരക്കെ കുട്ടികൾ പോവില്ല.
ആ വണ്ടി ഓടിച്ച നീ എന്തുകൊണ്ട് വണ്ടി ഓടിച്ചത് പറഞ്ഞില്ല?
അയാൾക്ക് വേണ്ടി എങ്ങനെ
ഞാൻ വീട്ടിൽ നിന്നാ വന്നത്, എനിക്ക് എൻ്റെ അടുത്ത് ചാവി ഇല്ലാന്ന്. ചാവി ഇല്ലാണ്ട് ആ വണ്ടി ഇവിടെ എത്തി, ചാവി ഇല്ലാണ്ട് ഈ വണ്ടി ഓടിച്ച് ഇവിടെ എത്താൻ പറ്റുമോ?
വീട്ടിൽ ഞാൻ ഈ വണ്ടി എടുത്തല്ലേ വരുന്നേ. എവിടുന്ന് ആ റോട്ടിൽ വന്ന് ഇങ്ങോട്ട് മാറണ ചാവി വേണ്ടേ?
ഇവിടെ നിങ്ങൾ അതെന്തിനാ ചാവി? പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അവൻ പറഞ്ഞു. അത് പോട്ടെ, യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് RC കാണിക്കാൻ പറഞ്ഞല്ലോ.
ആർസി ഞാൻ പറഞ്ഞല്ലോ വീട്ടിലുള്ളതെന്ന്.
ഇല്ല, RC ഡിജി ലോക്കറിൽ നിന്റെ കയ്യിൽ വേണം, അല്ലെങ്കിൽ കോപ്പി വേണം.
ഡിജി ലോക്കർ,
ലൈസൻസ് കാണിക്കാൻ പറഞ്ഞല്ലോ, അതും ഡിജി ലോക്കറിൽ നിന്റെ അടുത്തില്ല, ഒരു സാധനമില്ല.
ഡിജി ലോക്കർ എന്ന സാധനം എനിക്ക് മനസ്സിലായി.
പിന്നെ ആ അത് ഇത് എടാ, നീ വെറുതെ കൊമേഡിയൻ ആവല്ലേ, ആൾക്കാരെ മുന്നിൽ കൊമേഡിയൻ ആവല്ലേ,
എന്റെ എന്തിനാ നീ ഡിജി ലോക്കർ? നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചാൽ നമ്പർ അടിച്ചാൽ കിട്ടൂലേ? ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ RC number licence number അടിച്ചെങ്കിൽ കിട്ടൂലേ?
ആൾക്കാരെ മുന്നിൽ കൊമേഡിയൻ ആവണ്ടെന്ന്.
കോമഡിയല്ല, സ്വാഭാവിക.
അതായത് ഒരു വണ്ടി ഓടിക്കുമ്പോ ഇദ്ദേഹം ഈ ഡിപ്പാർട്ട്മെന്റിലാണ്, ഒന്ന് പറഞ്ഞു കൊടുക്കും, ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം, ഒറ്റ motor vehicle department നിങ്ങളെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, എന്റെ ഈ വണ്ടി നമ്പർ KL 07 BA 6010 അടിച്ച ഈ ഡീറ്റെയിൽ വരില്ല വണ്ടിന്റെ. എന്റെ RC ഓണറാണ്. പിന്നെ ആരാണ് അഡ്രസ്സൊക്കെ? വണ്ടി എന്റെ പേരിൽ. അബ്ദുൽ മുസ്താൻ. അഡ്രസ് പൂളങ്കണ്ടി മർക്കസ് അബ്ദുൽ മുസ്താൻ. ചാവി ഓൾറെഡി ഒരു കൈയോട് പിടിച്ചു വാങ്ങി, എന്റെ കയ്യിൽ പിടിച്ചു വാങ്ങി.
ഞാൻ motor vehicle department ഉദ്യോഗസ്ഥനല്ല.
എന്റെ മേത്ത് കോളർ കയറി പിടിച്ച്.
ഞാൻ ഇതിലെ റൂട്ടിൽ പോകുമ്പോ, ആ വണ്ടി ഒഫൻസ് കണ്ടാൽ നിർത്താനുള്ള അധികാരം എനിക്കുണ്ട്.
നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പിടിച്ചവരല്ലേ വില. ആ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പോയില്ലല്ലോ.
ഞാൻ ചോദിച്ചാൽ നീ തരണേ, നീ ചെയ്യണ്ട പോലെ.
ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ RC original ഇല്ല, വീട്ടിലാണുള്ളത്. അത് ഞാൻ എടുത്തു കൊണ്ടുവരണമെങ്കിൽ എടുത്തു കൊണ്ടുവന്നു ഓഫീസിൽ ഞാൻ വരാം.
നിന്റെ അടുത്തൊരു കോപ്പി ഇല്ലാണ്ട് വണ്ടി എടുത്ത് പോകാൻ പറ്റൂല എനിക്ക്.
വണ്ടി നിങ്ങളാ പോയത്, ഞാനല്ല. വണ്ടി ഞാൻ ഇവിടെ നിന്ന് അടിച്ചിട്ടുള്ളൂ.
നീയാണ് വണ്ടി എടുത്ത് പോയത്. ഇപ്പൊ നീ എല്ലാം തലയിലിട്ട് പറയാ.
എന്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ഞാൻ വീഡിയോ തരാം, നിങ്ങളെ വിട്ടെടുത്തോ.
ആ നീ വീഡിയോ തന്നിട്ട് നീ ലൈവ് തടാ.
വണ്ടിക്ക് നിലവിലെ ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ടാണ് നിർത്തിയിട്ടത്, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയിട്ടത്, വണ്ടി ഇവിടെ നിർത്തിയിട്ടത്.
ആ ഇൻഷുറൻസ് ഇല്ല, ഇത് ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. ആ അടിപൊളി, വെരി ഗുഡ്.
ആ സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ അടിപൊളി.
അതൊരു പാർക്ക് ചെയ്ത് റോഡിൽ പാർക്ക് ചെയ്തോളൂ എല്ലാരും.
പൊല്യൂഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല, അടിപൊളി.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു ഉപകാരം ചെയ്ത് നോക്കാം.
നീ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല. അവര് പറയട്ടെ, നിന്നെക്കാളും നിയമം അറിയണം അവര് പറയട്ടെ. വണ്ടി നീ ഇങ്ങോട്ട് എടുക്കും.
ഓക്കെ, ഞാൻ ആരെ കൊണ്ട് കുത്തുന്നില്ല, ഞാൻ ഇവിടെ വെക്കണില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് മനുഷ്യൻ.
എടാ നീ വണ്ടി ഇങ്ങോട്ട് എടുത്തോ.
ആ
ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല.
ആ ഞാൻ എടുക്കുന്നില്ല വണ്ടി.
നിനക്ക് എന്താ പറയാനുള്ളത്? ഈ വണ്ടി റോഡുമ്മിൽ ഇറങ്ങാൻ പാടില്ല. അത് നിനക്ക് എന്താ പറയാനുള്ളത്?
വണ്ടി റോഡിൽ ആ സൈഡിലാണ്, ആ സൈഡിലാണ്.
ഇവരെന്ത് മണ്ടനാ നോക്കിയാ.
അത് വേണ്ട, ഒരു വണ്ടി കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങൾ വണ്ടി കൊണ്ടുപോയിക്കോട്ടെ.
വിവരമില്ല എന്നുള്ളത് അലങ്കാരമായിട്ട് കൊണ്ടുനടക്കരുത്.
വിവരല്ലേ അല്ല, അല്ല ഞാൻ കാണിച്ചോട്ടെ, നിങ്ങളിപ്പോ ഫുൾ കാർ ഇൻഷുറൻസ് ഉണ്ട്, എന്താ കാര്യം?
അത് ഉണ്ടെങ്കിൽ അത് അറിയുന്ന മനസ്സിലാ.
ഫുൾ കാർ ഇൻഷുറൻസ് ഉണ്ട്, ഇപ്പൊ എന്താ കാര്യം? തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഈ വണ്ടിക്ക് കിട്ടിയ. ഈ വണ്ടിക്ക് ഒറ്റ മിനിറ്റ്, അതല്ല പറഞ്ഞു,
എടാ ഇൻഷുറൻസ് ഇല്ലാന്ന് ഇത് ഞാൻ പറഞ്ഞല്ല, ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാണ്.
മറ്റൊരു ഈ വണ്ടി എടുക്കുന്ന സമയത്ത് വേറെ ആരുടെ മുകളിൽ പോയി തട്ടുക എന്തെങ്കിലും ചെയ്തിട്ട്
ഒറ്റ മിനിറ്റ്.
നീ ഇവിടുന്ന് റോഡ് ക്രോസ്
പ്രശ്നം അടക്കാ വരിക.
അതന്നെ,
ചെയ്തില്ലേ?
ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരാൾ തട്ടി
റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി തട്ടിയാണെങ്കിലോ?
എനിക്ക് മനസ്സിലായി.
എന്തായി?
പക്ഷേ സ്വാഭാവിക
ഇപ്പൊ മനസ്സിലായില്ലേ?
ഇതൊക്കെ മതി.
ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത വരുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഈ ന്യായപരമായ കോമൺ ഡിജിറ്റലി ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ 42/50.
നീ ഡെവലപ്ഡ് കൺട്രിയിലെ ആളായിട്ടാണല്ലോ നീ ഇൻഷുറൻസ് ഇല്ലാണ്ട് പൊല്യൂഷൻ ഇല്ലാണ്ട് വണ്ടി ഓടിക്കണേ.
ഞാൻ ഒരു കാര്യം 2025 40 57 40.
എടാ മണ്ട.
എന്തു തന്നെയായാലും ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, വാഹനോടമ വളരെ മോശമായ രീതിയിലാണ് പോലീസുകാരോട് പ്രതികരിച്ചത്. എന്നിട്ട് പോലും വളരെ ശാന്തമായി തന്റെ മനസാന്നിധ്യം കൈവിടാത്ത രീതിയിൽ CI അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. കോഴിക്കോട് കാരന്തൂർ സ്വദേശിയായ അബ്ദുൽ മുസ്താഖ് എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാഹനം. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വാക്ക് തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ച് മറുനാടനോട് medical college CI Jijesh sir പ്രതികരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോയി വരാം.
അത് പതിവ് ഞാൻ ഇന്നലെ ഡ്യൂട്ടിയിലായിരുന്നു, പെട്രോളിംഗ് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പൊ ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ ഞാൻ വേറൊരു ഡ്യൂട്ടിക്ക്, മഫ്തി ഡ്യൂട്ടിക്ക് അയച്ച ഒരു പോലീസുകാരൻ എന്നെ വിളിച്ചു. ഒരു കാറ് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് ഓടിച്ചു വരുന്നത് കണ്ടു. അത് തടഞ്ഞ് ആ സ്ഥലത്ത് വെച്ച് കണ്ട് ആ ആളോട് ചോദിച്ചു, ഈ കാറിന്റെ രജിസ്ട്രേഷൻ RC പർട്ടിക്കുലറോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു, ലൈസൻസോ. അപ്പൊ അയാള് വളരെ അറഗന്റായിട്ട് എന്ന് പെരുമാറാൻ തുടങ്ങിയപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു കാറുണ്ട്, എന്തിനാ വന്നത്, എവിടെയാണ് വന്നത്, രേഖകളോ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റോ ഇല്ലാതെ ഒരു ആൾട്രേഷൻ വരുത്തിയ കാറാണ്. അയാൾ ചോദിക്കുമ്പോൾ മറുപടി കൃത്യമല്ല, ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
കാരണം അയാൾ മഫ്റ്റി ഡ്യൂട്ടിയിലുള്ള ആളാണ്. അയാൾക്ക് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഇയാൾ ഒന്നും പറഞ്ഞു കൊടുക്കാത്തത്. ഞാൻ ചെന്നു, ഞാൻ യൂണിഫോമിലാണ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ തന്നെ അയാൾ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെ വണ്ടിക്ക് രജിസ്ട്രേഷൻ മാർക്കില്ല, നിങ്ങളെ RC book, insurance, അതിന്റെ റെലവൻറ്റ് രേഖകൾ വേണമെന്ന് പറഞ്ഞു, ഇൻഷുറൻസ് ലൈസൻസ്. അപ്പോൾ അയാൾ എടുത്ത വഴിക്ക് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ, ഇതൊന്നും എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ വണ്ടി ഓടിച്ച് വന്നിട്ടൊന്നുമില്ല. വണ്ടി ഓടിച്ച് വന്നത് പ്രോപ്പറായിട്ട് അയാൾ കണ്ടിട്ടുണ്ട്, അതിന് തൊട്ടടുത്ത് കടക്കാരനും കാണുന്നുണ്ട് ഇയാൾ വണ്ടി ഓടിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ബസ്സിലാണ് വന്നത്, എൻ്റെ അടുത്ത് അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ കാറ് ഇങ്ങോട്ട് എടുത്തു എന്ന് പറഞ്ഞു. ചാവി ഇല്ല, ചാവി വീട്ടില്ല, ഞാൻ വണ്ടി എടുത്തിട്ടില്ലല്ലോ. വണ്ടി ഓടിച്ചാൽ കണ്ട ആൾക്കാരുണ്ട്, അപ്പൊ ചാവി കീശയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ കാര്യം ചോദിച്ചപ്പോ പിന്നെ തർക്കുത്തരമാണ് പറയുന്നത്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങളെ ഞാൻ കോടതി കയറ്റും. ഞാൻ പറഞ്ഞു, നിങ്ങളെ വണ്ടി നിങ്ങൾ പ്രോപ്പർ രേഖ തന്നിട്ടില്ല, വണ്ടിയുടെ ചാവി നമുക്ക് കാണുന്നുണ്ട്, നമ്മൾ എടുത്തു, വണ്ടി ഞാൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം, നിങ്ങൾക്ക് വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ അധികാരമില്ല, ഞാനിത് നിങ്ങൾക്ക് എന്താ ഇതിന്റെ വരും വരായിക്കാന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ലൈവ് ഇട്ടു. അപ്പൊ ഞാൻ അന്ന് രാവിലെ നമ്മള് 6 to 10 MVD motor vehicle ഡിപ്പാർട്ട്മെന്റുമായിട്ട് combing ആണ്. ആ കോമ്പിങ് നമ്മുടെ SI ആ കോമ്പിങ് ഡ്യൂട്ടിയിലാണ്, അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ ബെറ്റർ ഓപ്ഷൻ ഞാൻ അന്നേരം വിചാരിച്ചു, അങ്ങനെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ തൊട്ടടുത്തുണ്ടല്ലോ, നമുക്ക് ഫൈൻ ചെയ്യുമ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്. അപ്പൊ ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള ഫൈനും മറ്റു കാര്യങ്ങളും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് MVDയിലെ MVനെ വിളിച്ചിട്ട് സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. അയാൾ വന്ന് അയാളുടെ കയ്യിൽ ഡിവൈസ് ഉണ്ടായിരുന്നു. ഡിവൈസ് വെച്ചിട്ട് ഇയാള് രേഖകളൊന്നും കാണിക്കാത്തതിനാൽ ഇയാൾ പറഞ്ഞു കൊടുത്ത നമ്പർ വെച്ചിട്ട് എൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ഈ വണ്ടിക്ക് ഇൻഷുറൻസോ മറ്റു കാര്യങ്ങളോ ഒരു പേപ്പറുകളും ഇല്ല, ഫിറ്റ്നസ് ഇല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതില്ലാതായപ്പോ അനധികൃതമായി ഓൾട്രേഷൻ വരുത്തിയിട്ടുണ്ട്. അതില്ലാതായപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളോട് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ ഇയാൾ വളരെ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർ തന്നെ അവിടെ തടിച്ചുകൂടി. നമ്മൾ പൊതുവെ പോലീസിനോട് മെക്കിട്ട് കയറി കഴിഞ്ഞാലും നമ്മൾ പോലീസിനെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി പബ്ലിക്കിലുള്ളതുകൊണ്ട് കുറച്ച് ആളുകൾ, എല്ലാവരും ഇല്ല, കുറച്ച് ആളുകൾ. അതുകൊണ്ട് ഞാൻ മാക്സിമം സംയമനം പാലിച്ചു. കാരണം നമ്മൾ ഇങ്ങനത്തെ കണ്ടീഷനിൽ സാധാരണ നിയന്ത്രണം വിട്ടു പോവാറുണ്ട്. അപ്പൊ നമ്മള് മാക്സിമം സഹിച്ച് അയാളോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഇത് കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് പക്ഷെ ടെമ്പർ തെറ്റാൻ തുടങ്ങി. ഇവന്റെ അറഗന്റ് ആയിട്ടുള്ള സംസാരവും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇവൻ ആരോട് സംസാരിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്. നാട്ടുകാർ ചോദിച്ചപ്പോൾ നാട്ടുകാരോടും തട്ടിക്കയറാൻ തുടങ്ങി. എന്നുള്ളതിന് നമ്മളെ ഉദ്ദേശമുള്ളൂ. ബാഡായിട്ട് അക്യൂസേഷൻ ഒന്നുമില്ല. അവന് തെറ്റ് മനസ്സിലായെങ്കിൽ അവൻ ആദ്യം പറഞ്ഞാൽ മതിയായിരുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പോവായിരുന്നു. അവന്റെ നോട്ടീസോ എന്താണെന്ന് വെച്ചാൽ സെർവ് ചെയ്തിട്ട് നമുക്ക് അവൻ പിന്നീട് ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് അല്ലെങ്കിൽ ഫൈൻ അടച്ച് അക്ഷയയിൽ പോയി ഫൈൻ അടക്കാവുന്ന തെറ്റേ ഉള്ളൂ. പക്ഷെ അതല്ല അവൻ ചെയ്തത്. അവൻ അവന്റെ തെറ്റ് മനസ്സിലാക്കുന്നില്ല. അവൻ തെറ്റിനെ ന്യായീകരിച്ച് വളരെ മോശമായി ഫേസ്ബുക്കിലൂടെ പോലീസിന്റെ അപമാനിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതുകൊണ്ടാണ് ഞാനും എന്ത് ചെയ്ത് ഭാഗ്യവശാല് അൺഎക്സ്പെക്ടഡ് ആയിട്ട് അതിനൊരു മീഡിയ പേഴ്സൺ പോയി, ആ മീഡിയ പേഴ്സൺ അത് എടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ചിലപ്പോ കഥ മറ്റൊന്നായാലും ആ കഥയില് നമ്മളാരും വീഡിയോ എടുക്കുന്നില്ല, പിന്നീടാണ് എടുക്കുന്നത്. ഇവൻ ആദ്യം കുറെ സാധനങ്ങൾ ഇവൻ എടുത്തു വെച്ച ആ സാധനം മാത്രം വെച്ചിട്ട് ഇവന്റെ ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് അവൻ ഇടുമായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു ലക്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ ആ സമയത്ത് ഒരു മീഡിയ പേഴ്സൺ വന്നു, അയാളത് പ്രോപ്പറായിട്ട് കവർ ചെയ്തു ജനങ്ങളിലേക്ക് എത്തിച്ചു. അതാണ് ശരിക്കും അവിടെ ഉണ്ടായത്. അല്ലാതെ അതൊരു പ്രീ പ്ലാൻഡ് പരിപാടിയോ ഒന്നുമല്ല. അതൊരു
നിലവിൽ വാഹനം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നിരവധിയായ നിയമലംഘനങ്ങൾ വാഹനത്തിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. എന്തെല്ലാം തരത്തിൽപ്പെട്ട നിയമലംഘനങ്ങളാണ് ആ വാഹനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നു.
ഈ വാഹനം പരിശോധിച്ചതിൽ വാഹനത്തിന് സാധുവായിട്ടുള്ള ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞാണ്. അതേപോലെ പുക പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഇല്ല. പിന്നെ കൂടുതൽ പരിശോധിച്ചപ്പോൾ വാഹനത്തിൻ്റെ രണ്ട് ഫ്രണ്ടും ബാക്കും ബമ്പറും മാറ്റിയിട്ടുണ്ട്. 4 ടയറുകൾ മാറ്റിയിട്ടുണ്ട്. ടയർ എക്സ്ട്രാ വലുപ്പമുള്ള ടയറുകളാണ്. അത് കൂടാതെ അതിൻ്റെ സൈലൻസറിൻ്റെ ഓൾട്രേഷൻ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സ്പോയിലർ, ഒരു എക്സ്ട്രാ സ്പോയിലർ വെച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ മേലെ ലംഘനങ്ങളായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ഏകദേശം ഒരു 32,000 രൂപ ഫൈന് വരും. അത്രയും ഫൈനുകൾ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഉടമയുടെ പ്രതികരണം എന്തായിരുന്നു?
വാഹനത്തിൻ്റെ ഉടമ ശരിക്കും സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാവിലെ ഒരു 10 മണിയോടുകൂടി പ്രസൻറ്റേഷൻ സ്കൂളിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ വാഹനത്തിൻ്റെ ഡ്രൈവറും പോലീസുമായിട്ട് വാക്കുതർക്കം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് പോലീസും ഇപ്പോൾ നമ്മളെ മെഡിക്കൽ കോളേജിൽ CI ഉണ്ടായിരുന്നു, അവിടുത്തെ SI ഉണ്ടായിരുന്നു, കുറച്ച് പോലീസുകാരുണ്ടായിരുന്നു. അവരായിട്ട് ഇതിൻ്റെ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ ഭയങ്കരമായിട്ട് വാക്കുതർക്കം ഉണ്ടാക്കുന്ന ഇതാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വാഹനം പരിശോധിക്കാൻ വേണ്ടി CI ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ വാഹനം പരിശോധിച്ച സമയത്താണ് ഇത്രയും നിയമലംഘനങ്ങൾ ഇതിന് മുകളിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതേപോലെ വാഹനം ഇത് ചലാൻ എഴുതി കൊടുത്ത് വാഹനത്തിൻ്റെ ഉടമസ്ഥനെ അറിയിച്ചു. വാഹനം സീസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഇപ്പൊ ഈ ഒരു മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥനാണ് സാർ, എന്താണ് പറയുന്നത്?
നമ്മൾ യഥാർത്ഥത്തിലുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കുക. വാഹനത്തിന് ഇൻഷുറൻസ് മറ്റുള്ള രേഖകളൊക്കെ കൃത്യമായിട്ട് ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക വാഹനം എടുക്കുന്നതിന് മുമ്പേ. അതേപോലെ മറ്റു തരത്തിലുള്ള രൂപമാറ്റങ്ങൾ വാഹനത്തിൽ വരുത്താതിരിക്കുക. അത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാവും. ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനം എടുത്ത് റോഡിൻ്റെ മേലെ ഓടിച്ചിട്ടുണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടാത്തൊരവസ്ഥ വരും. അത് വലിയൊരു സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കും വാഹനം ഓടിക്കുന്ന ആൾക്കും അതേപോലെ അത് അതിന് ഇരയായിട്ടുള്ള ആൾക്കാർക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓടിക്കുക. അനാവശ്യമായിട്ടുള്ള രൂപമാറ്റങ്ങൾ വാഹനത്തിന് വരുത്താതിരിക്കുക. അതൊക്കെ അപകടത്തിന് സാധ്യതയുള്ള കാരണങ്ങളാണ്.
നാം എല്ലാവരും വാഹനങ്ങളുമായി റോട്ടിലിറങ്ങുന്നവരാണ്. വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുമ്പോൾ നമ്മുടെ സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഹിൽ കക്കാടത്ത്, മറുനാടൻ TV.